നല്ല മഴ വരുന്നുണ്ടല്ലോ, വേഗം വീട്ടിലേക്ക് പോണം.
എടാ മനോ, ഈ എങ്ങോട്ടാ പോണേ?
ഞാൻ കളിക്കാൻ പോവാ.
കളിക്കാനോ? അതും ഈ കാട്ടുകൂടി ഒറ്റക്കോ?
അല്ല, പത്താളെയും കൂടി പോവാ.
അതല്ലടാ, ഈ കാട്ടിലില്ലേ നായകളെ ശല്യം ഉണ്ടെന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടിണ്.
എനിക്ക് നായകളൊരു പേടിയുമില്ല.
അന്നക്ക് പേടിയില്ലാത്ത നായകളെ ഒരു കടി കൊണ്ടാലേ അന്റെ ധൈര്യമൊക്കെ അടു പോവും.
അത് നിസാറും മനുവാണല്ലോ, അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കട്ടെ. അല്ല, നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ഞങ്ങൾ തോട്ടുക്ക് പോവാണ്.
ആ.
തോട്ടിലോ? അപ്പൊ നിങ്ങക്ക് പേടിയില്ലേ?
പേടിയോ? എന്തിന്?
ഇവിടെ മൊത്തം നായാളെ ശല്യാളാ. കൊറേ കുട്ടികളെ കടിച്ച വാർത്തകൾ കേട്ടില്ലേ?
നായകളെ ശല്യം ഉണ്ടെന്ന് ഞാനും ഓനോട് പറഞ്ഞു കൊടുത്തിന്, പക്ഷെ ഓനും വിശ്വസിക്കില്ല.
നമ്മൾ മൂന്നാളല്ലേ, നമുക്ക് നായ സിമ്പിളായി ഓടിക്കുക.
ആ, അത് ശരിയാ. എന്നാ ഞാനും തോട്ടിലേക്ക് വരാം.
അങ്ങനാണെങ്കിലും ഓക്കെ, നമ്മ മൂന്നാൾക്ക് വേഗം തോട്ട് പോവാ.
എന്നാ വേഗം പോരെ.
ആ കാനയിലൊക്കെ മഴ നല്ല വെള്ളം കേറീനി, അപ്പൊ തോട്ടിലൊക്കെ നല്ല മീൻ കേറിണ്ടാവും.
ആ ശരിയാ, നമ്മക്ക് വേഗം പോയി മീനെ പിടിക്കാ.
ആ എന്നാ നടക്ക്.
മനുവിനല്ലേ വലിയ ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞ, ഓനൊന്ന് പേടിപ്പിച്ചാലോ?
ആ ഈ പറഞ്ഞേ കറക്റ്റാ, ഞാൻ പേടിപ്പിക്കട്ടെ, ഇതിന്റെ കൂടെ നിക്കട്ടോ.
ആ.
മനു, ഞാൻ പേടിപ്പിക്കട്ടെ.
ആ എന്താ?
ആ, വേഗം പേടിപ്പിച്ചോടി.
മനു, അന്റെ തലയിലത് എട്ടുകാലി.
മനു തലയിലെ.
ഓന്റെ ധൈര്യം ഇപ്പൊ മനസ്സിലായില്ലേ? പോര് പോര്. തോടെത്തി, ഇനി സുഖായിട്ട് മീൻ പിടിക്കാം.
അല്ല, നമ്മളെന്തിനോടാ മീനെ പിടിക്കാ?
ഇതാ കൈകൊണ്ട് പൊത്തി പിടിക്കൂ, അടിപൊളിയല്ലേ?
ആ
ആ
ആ ഞാൻ കാണിച്ചു തരട്ടോ, ഇവിടെ വരും. ഞാനൊരു മീനെ കണ്ടിനെ, രണ്ടാളും സൗണ്ട് ഉണ്ടാക്കരുതേ.
ആ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മീൻ പിടിക്കാൻ അറിയാന്ന്.
നായ.
ഓടിക്കോ. അല്ല മനോ, ഈ എങ്ങോട്ടാ ഓടണേ? എനിക്ക് നായനെ പേടിയില്ല അറിയില്ലേ?
അത് പിന്നെ അമ്മ 6 മണിയാകുമ്പോ പൊര എത്തണം പറഞ്ഞാണ്.
അതിന് 6 മണിയായില്ലല്ലോ.
ആ 6 മണി ആയില്ലല്ലേ?
നായ ഇവിടെ എത്തിയല്ലോ, ഓടിക്കോ.
മിലു എവിടെ പോയി? മിലുവിനെ കാണുന്നില്ലല്ലോ.
മിലു എവിടെ പോയി? ഓനെ നായത്തെ കടിച്ചോ?
ഹാ, അങ്ങനെ രക്ഷപ്പെട്ട്.